ഫ്രഞ്ച് വിപ്ലവം എന്നത് 1789 മുതൽ 1790കളുടെ അവസാനം വരെ ഫ്രാൻസിൽ നടന്ന രാഷ്ട്രീയ സാമൂഹിക മാറ്റങ്ങളുടെ കാലഘട്ടമാണ്. യൂറോപ്യൻ ചരിത്രത്തിലെ ഒരു നിർണായക നിമിഷമായിരുന്നു ഇത്. സമ്പൂർണ്ണ രാജവാഴ്ചയെയും ഫ്യൂഡൽ വ്യവസ്ഥയെയും ഇത് അട്ടിമറിക്കുകയും ആധുനിക ജനാധിപത്യങ്ങളുടെ ഗതി രൂപപ്പെടുത്തുകയും ചെയ്തു. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രധാന കാരണങ്ങൾ. സാമൂഹിക അസമത്വം. ഫ്രഞ്ച് സമൂഹം മൂന്ന് എസ്റ്റേറ്റുകളായി വിഭജിക്കപ്പെട്ടിരുന്നു. ഒന്നാം എസ്റ്റേറ്റ്, പുരോഹിതന്മാർ. ഇവർക്ക് നികുതി ഇളവുകൾ ഉൾപ്പെടെ എല്ലാ ആനുകൂല്യങ്ങളും ലഭിച്ചിരുന്നു. രണ്ടാം എസ്റ്റേറ്റ്, പ്രഭുക്കന്മാർ. ഇവർക്കും നികുതി ഇളവുകൾ ലഭിക്കുകയും ജനനത്തിലൂടെ ലഭിക്കുന്ന പ്രത്യേകാവകാശങ്ങൾ അനുഭവിക്കുകയും ചെയ്തു. മൂന്നാം എസ്റ്റേറ്റ്, സാധാരണക്കാർ. കർഷകർ, തൊഴിലാളികൾ, വ്യാപാരികൾ, അഭിഭാഷകർ, ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങിയ ഈ വിഭാഗം ജനസംഖ്യയുടെ ഭൂരിഭാഗവും ഉൾക്കൊണ്ടിരുന്നു. ഇവർക്ക് യാതൊരു സാമൂഹിക, രാഷ്ട്രീയ അവകാശങ്ങളും ഉണ്ടായിരുന്നില്ല. ഭൂരിഭാഗം നികുതികളും ഇവർ വഹിക്കേണ്ടി വന്നു. സാമ്പത്തിക പ്രതിസന്ധി. 16-ാം ലൂയി രാജാവിന്റെ അമിത ചിലവുകളും അമേരിക്കൻ സ്വാതന്ത്ര്യസമരത്തിൽ ഫ്രാൻസ് പങ്കെടുത്തതും രാജ്യത്തെ വലിയ കടക്കെണിയിലാക്കി. കൂടാതെ ഉയർന്ന വിലക്കയറ്റവും ഭക്ഷ്യക്ഷാമവും സാധാരണ ജനങ്ങളുടെ ജീവിതം ദുരിതത്തിലാക്കി. രാഷ്ട്രീയപരമായ കാരണങ്ങൾ. ലൂയി പതിനാറാമന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യ മേരി ആൻഡ്രോനെറ്റിന്റെയും ദുർബലമായ ഭരണം ജനങ്ങളിൽ അതൃപ്തി ഉണ്ടാക്കി. സാധാരണക്കാർക്ക് ഭരണത്തിൽ യാതൊരു പങ്കാളിത്തവും ഉണ്ടായിരുന്നില്ല. ചിന്തകരുടെ സ്വാധീനം. വോൾട്ടയർ, റൂസോ, മൊണ്ടെസ്ക്യൂ തുടങ്ങിയ ചിന്തകരുടെ ആശയങ്ങളായ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം ജനങ്ങളെ സ്വാധീനിക്കുകയും നിലവിലുള്ള വ്യവസ്ഥിതിയെ ചോദ്യം ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. റൂസോയുടെ "മനുഷ്യൻ സ്വതന്ത്രനായാണ് ജനിക്കുന്നത്, എന്നാൽ എല്ലായിടത്തും ചങ്ങലയിലാണ്" എന്ന വാക്യം വിപ്ലവത്തിന് വലിയ പ്രചോദനമായി. പ്രധാന സംഭവങ്ങൾ. എസ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർക്കൽ. 1789 മെയ് 5. സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാനായി ലൂയി പതിനാറാമൻ രാജാവ് ജനപ്രതിനിധി സഭയായ എസ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർത്തു. വോട്ട് ചെയ്യുന്നതിലെ തർക്കം വിപ്ലവത്തിന് തിരികൊളുത്തി. ഓരോ എസ്റ്റേറ്റിനും ഓരോ വോട്ട് മതിയെന്ന് ആദ്യത്തെ രണ്ട് എസ്റ്റേറ്റുകൾ വാദിച്ചപ്പോൾ മൂന്നാമത്തെ എസ്റ്റേറ്റ് ഓരോ അംഗത്തിനും ഓരോ വോട്ട് വേണമെന്ന് ആവശ്യപ്പെട്ടു. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. 1789 ജൂൺ 20. വോട്ടവകാശ തർക്കത്തെ തുടർന്ന് മൂന്നാമത്തെ എസ്റ്റേറ്റിലെ അംഗങ്ങൾ തങ്ങളാണ് ഫ്രാൻസിലെ ദേശീയ അസംബ്ലി എന്ന് പ്രഖ്യാപിക്കുകയും ഫ്രാൻസിനായി ഒരു ഭരണഘടന തയ്യാറാക്കിയ ശേഷം മാത്രമേ പിരിയുകയുള്ളൂ എന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. ബാസ്റ്റിൽ കോട്ടയുടെ പതനം. 1789 ജൂലൈ 14. രാജവാഴ്ചയുടെ പ്രതീകമായിരുന്ന ബാസ്റ്റിൽ കോട്ട വിപ്ലവകാരികൾ തകർത്തു. ഈ സംഭവം ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ആരംഭമായി കണക്കാക്കപ്പെടുന്നു. രാജഭരണത്തിന്റെ അവസാനം. 1792. വിപ്ലവകാരികൾ ഫ്രാൻസിനെ ഒരു റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുകയും ലൂയി പതിനാറാമൻ രാജാവിനെയും ഭാര്യ മരിയ അന്റോനെറ്റിനെയും ഗില്ലറ്റിൻ ഉപയോഗിച്ച് വധിക്കുകയും ചെയ്തു.
ഭീകരവാഴ്ച. റോബിസ്പിയറുടെ നേതൃത്വത്തിൽ നടന്ന ഈ കാലഘട്ടത്തിൽ ആയിരക്കണക്കിന് വിപ്ലവവിരുദ്ധരെ ഗില്ലറ്റിൻ ഉപയോഗിച്ച് വധിച്ചു. നെപ്പോളിയൻ ബോണപാർട്ടിന്റെ ഉയർച്ച. 1799. ഡയറക്ടറി ഭരണത്തിന് ശേഷം നെപ്പോളിയൻ ബോണപാർട്ട് അധികാരം പിടിച്ചെടുക്കുകയും ഫ്രാൻസിന്റെ ചക്രവർത്തിയായി മാറുകയും ചെയ്തു.